ഇപ്പോൾ അടൂർ പ്രകാശ് MP നമുക്കൊപ്പമുണ്ട്. ശ്രീ അടൂർ പ്രകാശ്, ഇത് എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ 5 MP-മാർ ഉൾപ്പെടെ ആ ഫ്ലൈറ്റിൽ ഫുള്ളായിട്ട് ആളുകൾ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഡൽഹിക്ക് പോകാൻ വേണ്ടി കയറിയതാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെന്റ് വന്നു, റഡാറുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു, അതുകൊണ്ട് ചെന്നൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും എന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു 2 മണിക്കൂറോളം മുകളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരുന്നു, കാര്യം ഫ്യൂവൽ കത്തിക്കാൻ വേണ്ടി, കത്തിച്ച് കളയാൻ വേണ്ടി. അതിനുശേഷം വീണ്ടും ഇവിടെ ചെന്നൈയിൽ ഇറങ്ങാൻ തുടങ്ങുന്ന, ഒന്ന് താത്ത് കൊണ്ടുവന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് വീണ്ടും റൺവേയിൽ ഫ്ലൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അത് പൊക്കി, വീണ്ടും അരമണിക്കൂർ വീണ്ടും പിന്നെ പറപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ സേഫായിട്ട് ചെന്നൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഞങ്ങൾ സേഫാണ്, എല്ലാവരും തന്നെ സേഫായിരിക്കും.
ഓക്കെ, താങ്കളടക്കം 5 MP-മാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എല്ലാവരും സുരക്ഷിതരായി തന്നെ ചെന്നൈ വിമാനത്താവളത്തിലാണ് ഇപ്പോൾ ഉള്ളതല്ലേ?
അതെ, വിമാനത്താവളത്തിൽ ഞങ്ങൾ പിന്നെ അതെ തന്നെ വിമാനത്താവളത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. 5 MP-മാരുണ്ടായത് KC Venugopal, Kodikunnil Suresh, ഞാൻ, അതുപോലെ റോബർട്ട് ബ്രൂസ്, K Radhakrishnan തുടങ്ങിയ 5 MP-മാരും ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നു.
ഓക്കെ, ഇനിയിപ്പോൾ ഇനി ദില്ലിയിലേക്കുള്ള യാത്ര അത് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്? ആ കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടപടിയിലേക്ക് നീങ്ങിയിട്ടുണ്ടോ?
ഡൽഹിയിലേക്കുള്ള യാത്ര ഏതാണ്ട് 12 മണിയാവുമ്പോഴത്തേക്കും ഫ്ലൈറ്റ് എത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഫ്ലൈറ്റിൽ ഞങ്ങൾ ഡൽഹിക്ക് യാത്ര തിരിക്കും.
ഓക്കെ, ഇതിപ്പോ കയറിയ സമയത്ത് തന്നെ, അതായത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പോൾ പൂർണ്ണമായി എല്ലാവരും സുരക്ഷിതരായി തന്നെ വിമാനത്താവളത്തിൽ ഉണ്ട്. ഇനിയിപ്പോൾ ഒരു 12 മണിയോട് കൂടിയിട്ടായിരിക്കും അവിടെ നിന്ന് തിരിക്കാനുള്ള സാധിക്കുക എന്നാണോ അറിയിച്ചിരിക്കുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, വളരെ നന്ദി സാർ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.